അഞ്ഞൂറ് ജോഡി അഞ്ഞൂറ് ജോഡി അഞ്ഞൂറ്.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ കവറും പിടിച്ച് ആടിപ്പാടി ആടിത്തൂങ്ങി കയറി പോകുന്നത് ഞങ്ങളുടെ വാടി മാർക്കറ്റിലേക്കാണ്. ഞങ്ങളുടെ കൊല്ലത്തെ ചാകര, അതായത് മീൻ വന്നടിയുന്നത്, മീൻ വ- വ- അടിയുന്നതല്ല, വള്ളത്തെ പോയി പിടിച്ചോണ്ട് വരുന്നതും നമുക്ക് ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് വാങ്ങിക്കാൻ പറ്റിയ മാർക്കറ്റ് ഇതാണ്. ഉം പിന്നെ നീണ്ടകര, ശക്തികുളങ്ങര ഒരുപാടുണ്ട്. പക്ഷെ ഞങ്ങൾ മിക്കവാറും പോകുന്നത് വാടി കടപ്പുറത്തായിരിക്കും. അവിടെ ഞങ്ങൾക്ക് ഉച്ചയ്ക്കൊക്കെ വരുവാണെങ്കിൽ നല്ല ചൂര അങ്ങനത്തുള്ള മീൻ കിട്ടും. പക്ഷേ രാത്രി എന്തൊക്കെ കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും വാ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഞാൻ നേരെ നടന്ന് പോവുകയാണ്. ആൾക്കാരത്ര കുറവാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ട് വന്നു, ഇത്രയും ആൾക്കാരില്ലല്ലോ, അപ്പോൾ വള്ളങ്ങളൊന്നും വരുന്നില്ലേ എന്നൊക്കെയുള്ള ഡൗട്ടിലാണ് കയറി പോകുന്നത്. അനീതയുടെ മോള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പം അവളെ കാണാനായിട്ട് വന്നതാണ്. നാ- കുറച്ച് സമയം വൈകി, പത്ത് പത്തര മണിയായി. അപ്പോൾ ഈ സമയത്താണ് രാത്രി വള്ളങ്ങൾ അടുത്ത് വരുന്നത്. കയറിയപ്പോൾ കുറേ ആൾക്കാർ നിപ്പുണ്ടായിരുന്നു. അങ്ങനെ അധികം വള്ളങ്ങളൊന്നും വന്നില്ല. ഒരു വള്ളത്തിൽ വന്നത് ഉച്ചിയിൽ കണ്ണുള്ള കുറേ മീനെ കൂട്ടിയിട്ടേക്കുന്നുണ്ട്. അതിനകത്ത് എനിക്ക് ഒരുമാതിരി ഒരു സ് ഒരു നമ്മുടെ മൂക്കടപ്പിക്കുന്ന ഒരു ഉം, നമ്മുടെ ഇല്ലേ മറ്റുള്ള കാരത്തിന്റെയൊക്കെ ഒരുമാതിരി സ്മെല്ല് പോലെ. അയ്യോ, ഞാനവിടെ നിന്നത് എനിക്കാ പെട്ടെന്ന് നമ്മളൊന്നും ഇന്നുവരെ കണ്ടിട്ടില്ല ആ മീന്. കാരണം ഇപ്പൊ പുതിയ പുതിയ കുറേ മീനുകൾ വരുന്നുണ്ട് കടലിൽ നിന്ന്. ഇതിന്റെ പേരും ഊരും ഒന്നും ഇല്ലാത്ത മീനുകളാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാനത് കണ്ടിട്ട് നേരെയൊക്കെ തിരിച്ചു പോന്നു. അപ്പൊ അവിടെ നിന്നവര് പറഞ്ഞു ചിലപ്പോ ബോട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അവിടെ നിന്നപ്പോ അവിടെ തന്നെ മൂന്ന് ഏരിയ ഉണ്ട്. മെയിൻ വാടി കടപ്പുറത്തോട്ട് പോകാൻ പറഞ്ഞു, അവിടെ വരുമെന്ന്. അപ്പൊ നേരെ ഇവിടെ വന്നപ്പം വലയിൽ പിടിച്ചോണ്ട് വന്ന, അതായത് ചെറിയ വള്ളങ്ങളിൽ പോയി വലയിൽ പിടിച്ചോണ്ട് വരുന്ന ഫ്രഷ് മീനുകൾ ആണ്ട് വള്ളം പിടിച്ചോണ്ട് വന്നിട്ട് തള്ളി കയറ്റുകയാണ് കരയിലോട്ട്. അപ്പം ഈ മീന് വലയിന്ന് അവർ താഴേക്ക് അപ്പപ്പം വലയിന്ന് എടുത്തിട്ടാണ് ഓരോ മീനെയും ആ, ഇടുന്നത്. മനസ്സിലായില്ലേ? ആ, അപ്പൊ ഫ്രഷായിട്ട് പിടയ്ക്കുന്ന മീനാണ്. ഇത്രയും പിടയ്ക്കുന്ന മീൻ ഇന്നുവരെ വാടി വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഈ രാത്രി സമയങ്ങൾ വരുമ്പോൾ അവർ വള്ളത്തിൽ പിടിച്ച് വല കരയ്ക്ക് കയറ്റിയിട്ടിട്ടാണത്രേ മീനുകളെ എടുക്കുന്നത്. അവരുടെ കയ്യിലൊക്കെ മുള്ളു കൊള്ളുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ നിങ്ങൾ എടുക്കും? ആ, അവർക്ക് ഭയങ്കര പ്രാക്ടീസാണ്. അവർക്ക് മറ്റേ ഇതൊന്നും വേണ്ട, കയ്യിലിടാൻ ഗ്ലൗസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വേണ്ട. അപ്പം എല്ലാവരും വള്ളത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് മീനുകളെ കാണാൻ പറ്റുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നല്ല ഫ്രഷ് മീൻ വേണമെങ്കിൽ നമ്മൾ നമ്മളെപ്പോഴും കടപ്പുറത്ത് പോയി മേടിക്കണം. നമുക്ക് വളരെ ലാഭമായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ഫ്രഷ് മീൻ നമുക്ക് കഴിക്കാം. നമ്മുടെ വീടിന്റെ അടുത്ത് കൊണ്ടുവരുന്ന ഒരു വണ്ടിയിൽ അവരെപ്പോഴോ എടുക്കും, കമ്മീഷൻ കട അങ്ങനെയൊക്കെ പറയാം. അവരെ ഞാൻ കുറ്റം പറയുകയല്ല, അവർ അവരുടെ ജീവിത മാർഗമാണ്. പക്ഷെ നമുക്ക് കൊണ്ട് ത- നമ്മൾ മേടിക്കുന്നതിൽ പകുതി മീനും ചീത്തയായിരിക്കും. അങ്ങനെ എനിക്ക് അന്നാളൊരു ത- ഒരു പ്രാവശ്യം ചൂര അയിലയൊക്കെ വാങ്ങി എനിക്ക് ഭയങ്കര ആ മീനോടൊരു വെറുപ്പാകുന്ന രീതിയിലൊരു ടേസ്റ്റൊക്കെ കിട്ടിയതിന് ശേഷം മീൻ അങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പം ഉം, വാടി വരുമ്പം നമുക്ക് ഫ്രഷായിട്ട് മീൻ കിട്ടും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇപ്പം അവർ അയിലയാണ് എടുക്കുന്നത്. ദേ കൊട്ടയിൽ ഇടുന്നുണ്ട്. ഈ കൊട്ട നിറയുമ്പം ആ ലേലം വിളിക്കുന്ന ഏരിയ ഉണ്ട്, അവിടെ കൊണ്ടുവച്ചിട്ട് അവർ ലേലം വിളിക്കും. അപ്പൊ അയിലയൊക്കെ ഒരു കൊട്ടയ്ക്ക് അറുന്നൂറ്റമ്പത് തൊട്ട് ഏഹ് അതിന്റെ ആ ഒരു റേ പിന്നെ ക്വാണ്ടിറ്റി അനുസരിച്ച് റേറ്റ് പോകുന്നുണ്ട്. പിന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് അരക്കൊട്ട കിട്ടുന്നതും ഉണ്ട്.
മനസ്സിലായി? നമ്മളത് നോക്കി നിന്ന് നാക്കോടെ ലേലം വിളിക്കണം. ആ ലേലം വിളിയിലാണ് നമ്മൾ സംഭവം മേടിച്ചെടുക്കേണ്ടത്. അപ്പൊ ഞാൻ ഈ ഹൈദരാബാദ് വരുമ്പോഴൊക്കെ ഇവിടെ വരും. അപ്പൊ വീട്ടിൽ ആർക്കും അങ്ങനെ അറിയത്തില്ല. പക്ഷെ ഞാൻ ഇടിച്ചു കയറി നിന്ന് ലേലം വിളിക്കുകയും ചെയ്യും, മീൻ മേടിക്കുകയും ചെയ്യും. വള്ളക്കാരോട് പോയി ചോദിച്ചിട്ട് മീൻ മേടിക്കുകയും ചെയ്യും. അങ്ങനെ വള്ളക്കാർ തരത്തില്ല. അവരവിടുന്ന് ഇതിന്റെ ഓണർ എല്ലാവരും സെറ്റായിട്ട് അവിടെ കാണും. മൂന്നാല് പേര് വർക്ക് ചെയ്യുന്നെങ്കിൽ അതിനകത്ത് ഒരാളായിരിക്കും ഓണർ. ആ പുള്ളി ഡിസിഷൻ എടുക്കുന്ന പോലെയാണ്. അതുകൊണ്ട് വള്ളത്തിൽ നിന്ന് കൊടുക്കാൻ അവർക്ക് റൈറ്റ് ഇല്ല. ഒരു ലേലം വിളിച്ച് കൊടുക്കുന്നതാണ് അവർക്ക് ലാഭം. നമ്മളിപ്പോ ചെന്ന് ഇരുന്നൂറ് രൂപയുടെ മീൻ താന്ന് പറയുമ്പോൾ അവർ അങ്ങനെ തരാൻ. അപ്പൊ ഞാൻ അവരോട് ചെന്ന് ചോദിച്ചു, അപ്പം ഇത്രയും ഒരു കൊട്ട മീൻ മേടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യാനാ? അപ്പം ഞാൻ ചോദിച്ചു കുറച്ച് തരാമോ എന്നാണ് ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വീഡിയോ എടുത്തു. വള്ളത്തിലും കുറേ മീൻ ദേ കിടപ്പുണ്ട്. അത് വേറെ സൈസ് മീനാണ്. അപ്പൊ എന്തെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞങ്ങൾ വേണ്ട ഈ അയില മേടിച്ചു. അര ഇരുന്നൂറ് രൂപയായിരുന്നു ആ കൊട്ടയിൽ ഞങ്ങൾക്ക് കിട്ടിയ അയില. അത് ആ വീഡിയോ എടുത്ത വഴിക്ക് അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ തറയെ കൂട്ടിയിട്ടേക്കുന്ന മീൻ കണ്ടില്ലേ, അതിന് മുന്നൂറ്റമ്പത് തൊട്ടാണ് റേറ്റ് വിളിച്ചത്. പക്ഷെ ഞങ്ങൾ ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു പങ്ക്, ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു പങ്ക്, നൂറ് രൂപയ്ക്ക് ഒരു പങ്കായിട്ട് മേടിച്ചിട്ട് നൂറ് രൂപയ്ക്ക് മറ്റേ സി ഡി മീൻ എന്നൊക്കെ പറഞ്ഞൊരു പുതിയ മീൻ വരുന്നുണ്ടല്ലോ, ആ മീനിന്റെ ഇട അപ്പൊ കുറച്ച് ഞണ്ടും കുറച്ച് നെത്തോലിയും കുഞ്ഞയിലയും സി ഡി മീനും പിന്നെ വേറെ കട കണമ്പ് മീനും അങ്ങനെ കുറേ മീനുകളെല്ലാം കൂടെ ഒരു അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞങ്ങൾ മേടിച്ചത്.
പത്തൊമ്പത്, നാളെ പത്തൊമ്പത്, നാളെ പത്തൊമ്പത്, പത്തൊമ്പത് വിളിയുണ്ട്. പത്തൊമ്പത്, നാളെ പത്തൊമ്പത്, പത്തൊമ്പത്, നാളെ പത്തൊമ്പത്, നാളെ പത്തൊമ്പത്, നാളെ പത്തൊമ്പത്.
കരിങ്കടലിലെ അവിടെ വേറെ ചെറുതിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. സൈനിങ് ഓഫ് Seema Raj.
ആയിരം, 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 എഴുന്നൂറ്, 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 എഴുന്നൂറ്.
ഇനി ഒരു ലേലം വിളിയും കൂടെ.